Reporter BREAKING. Kozhikode പേരാമ്പ്രയിലെ സംഘർഷത്തിൽ പോലീസുകാരനെ കുറ്റപ്പെടുത്തിയ റൂറൽ SPയുടെ പരാമർശത്തിൽ സേനയ്ക്കുള്ളിൽ അതൃപ്തി പുകയുന്നു എന്നാണ് അറിയുന്നത്. അന്വേഷണം പൂർത്തിയാക്കും മുൻപ് ഉദ്യോഗസ്ഥരെ കുറ്റക്കാരാക്കി എന്നതാണ് ആക്ഷേപം. സമരങ്ങളുടെ ഭാഗമായി ബലപ്രയോഗങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമെന്നാണ് Kerala Police Association General Secretary Sudheer ഖാന്റെ Facebook പോസ്റ്റ്. അതേസമയം ഫോട്ടോ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നതിനെതിരെ സിവിൽ പോലീസ് ഓഫീസർ വിഷ്ണു പരാതി നൽകിയിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, ഈ സിവിൽ പോലീസ് ഓഫീസർ വിഷ്ണു ആണോ ഈ ബാറ്റിനെടുത്ത് വീശുന്നതായിട്ട് ചിത്രത്തിലുള്ളത്? എന്താണ് സംഭവം അഭിജിത്ത്?
അരുൺകുമാർ, അങ്ങനെ ഒരു ആരോപണമാണ് കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ നടത്തുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇയാൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വിഷ്ണു എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്, സിവിൽ പോലീസ് ഓഫീസറാണ്. അദ്ദേഹം ഈ TP രാമകൃഷ്ണന്റെ ഒപ്പമൊക്കെയുള്ള ഫോട്ടോകൾ സമൂഹ മാധ്യമത്തിൽ ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രചാരണം നടത്തുന്നത്. അതേസമയം ആ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുവെന്നും പക്ഷേ തന്റെ ഭാഗത്തുനിന്നല്ല അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായതെന്നുമാണ് ഇപ്പോൾ വിഷ്ണു എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വിശദീകരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴി തനിക്കു നേരെ വ്യാജ പ്രചാരണം നടക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹം പേരാമ്പ്ര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഉൾപ്പെടെ ഫോട്ടോകൾ ചേർത്താണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചാരണം നടക്കുന്നത്. ഇയാൾക്കെതിരെ നടപടിയെടുക്കണം എന്നൊക്കെയുള്ളതാണ് ഈ സമൂഹ മാധ്യമങ്ങൾ വഴി ഈ കോൺഗ്രസിന്റെ സൈബർ ടീം ഉയർത്തുന്ന ആവശ്യവും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ റൂറൽ SP വ്യക്തമാക്കിയത്. പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം ഒരു കുറ്റസമ്മതമായി പറയുകയും ചെയ്യുന്നു. ഇതിനെതിരെ പക്ഷേ സേനയ്ക്കുള്ളിൽ വലിയ അതൃപ്തി പുകയുന്നുണ്ട് അരുൺകുമാർ. കാരണം ഒരു അന്വേഷണം നടന്നതിന് ശേഷം മാത്രമല്ലേ SP-ക്ക് അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ കഴിയുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഒരു വിമർശനമായി ഉന്നയിക്കുന്നത്. കൂടാതെ ഇപ്പോൾ പോലീസ് അസോസിയേഷന്റെ ഭാരവാഹിയുടെ ഒരു Facebook പോസ്റ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായി ഇത്തരം സംഘർഷ സമയങ്ങളിൽ നടക്കുന്ന ഒരു പ്രതികരണം മാത്രമേ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൂ. പക്ഷേ എന്നിട്ടും പോലീസിനു നേരെയാണ് കുറ്റപ്പെടുത്തൽ പല സമയത്തും ഉണ്ടാകുന്നത്. പോലീസുകാരും അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം Facebook ഇൽ ഒരു കുറിപ്പായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. Arunkumar.
Okay, thank you. Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. ഒരു സിവിൽ പോലീസ് ഓഫീസറുടെ ദൃശ്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുള്ളത് ശരിയല്ല എന്നുള്ളതാണ് അദ്ദേഹം നൽകുന്ന പരാതി.